ഹലോ, ഞാൻ അങ്ങനെ ഓൾമോസ്റ്റ് രണ്ട് വർഷം കഴിഞ്ഞിട്ട് വീണ്ടും വ്ളോഗിങ്ങിലേക്ക് വന്നേക്കായിരുന്നു. വ്ളോഗിങ്ങിലേക്ക് വന്നതെന്ന് വെച്ചാൽ ഞാൻ ഇത് ടോട്ടലി നിർത്തിയെന്ന് ഞാൻ വിചാരിച്ച പരിപാടിയാണ്. ആ, പിന്നെ ആ, സ- എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് എൻ്റെ ഒരു വീഡിയോയ്ക്ക് ഒരു വൺ കെ ലൈക്ക് അടിച്ച് ഞാൻ ഭയങ്കര, പക്ഷേ വൺ കെ വ്യൂ അടിച്ച് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ ഞാൻ ലൈഫിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിച്ച് ഞാൻ പിന്നെ അത് നിർത്തി. സീരിയസ് ആയിട്ട് പറഞ്ഞാൽ ഞാൻ ടോട്ടലി നിർത്തി. അതിനെ പറ്റിയുള്ള കഥ ഞാൻ പറയണേ. അപ്പം ഞാൻ പറഞ്ഞു തരാം സംഭവം. ആഹ് അപ്പൊ ഇപ്പം നമ്മള് ഏഹ് എന്തുവാണ്, ഞാൻ നമ്മളെ ആ, ബാംഗ്ലൂരിൽ നിന്ന് നമ്മള് അവിടെ നിന്ന് മാറി. ഞാൻ പറഞ്ഞ നഴ്സിംഗ് ആണ് പഠിക്കണത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്റേൺഷിപ്പിന് ഇതാ അവിടെ നിന്ന് വലിയ അവിടെ നിന്ന് ഒരു പത്ത് രണ്ടായിരം കിലോമീറ്റർ നമ്മളെ കടത്തി. നമ്മളിപ്പോ എവിടെ ചന്ദ്രു? ഡൽഹിയിൽ ഇപ്പൊ നമ്മളെങ്ങോട്ടാണ് പോണത്?
ഇപ്പൊ നമ്മൾ പോണത് Jama Masjid.
ആ നമ്മള് അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇവിടെ ആ സ്ഥലം ഭയങ്കര ഫേമസ് ആണ്. ഈ വീഡിയോ മുതൽ ഇനി അങ്ങോട്ട് ഞാൻ വ്ളോഗ് ഇടും എന്ന് ഞാൻ പ്രതീക്ഷിക്കാം. ഒന്ന് ദൈവം സഹായിച്ച് ഇനി ഒന്നും പറ്റാതിരിക്കട്ടെ. ഏഹ് എന്താ പറയാ, ഞാൻ ഇവിടെ വന്ന സ്റ്റോറി ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തുന്നതാണ്. എവിടെയെങ്കിലും ഇരുന്നിട്ട് ഞാൻ ഉൾപ്പെടുത്തുന്നതാണ്. അതേ കണക്ക് തന്നെ എനിക്ക് ഈ വീഡിയോയിൽ കുറച്ച് കുറച്ചധികം പേരെ പരിചയപ്പെടുത്താണ്ട്. ദേ ഈ പോണത് മൊത്തം എന്റെ ഫ്രണ്ട്സ് ആണ്. ദാ പോണത് വൈഷ്ണവി, ദോ പോണത് കൃഷ്ണപ്രിയ, ദോ ലങ്ങ് പോണത് ഭാഗ്യ. ആ ആ പോണുള്ള നോക്കി വെച്ചോ. അത് അങ്ങ് ഫ്രണ്ടില് നാലഞ്ച് പയ്യന്മാരും പിന്നെ നമ്മളെ പിള്ളേരൊക്കെ ഉണ്ട്. ഏ അപ്പൊ നമുക്ക് ജമാ മസ്ജിദിലെ കാഴ്ചകളൊക്കെ കാണാം. അവിടെ വെച്ച് ഞാൻ വീഡിയോ തുടങ്ങും, വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഞാൻ കുറെ നാൾക്ക് ശേഷം തുടങ്ങിയോണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഞാൻ ഈ ഫോൺ എങ്ങനെ ഹോൾഡ് ചെയ്യണമെന്ന് വരെ ഞാൻ മറന്നുപോയി. Anyway, okay, bye. Chandru, എന്താ കളിയാ കാണണ? ഏ ഏ ഓ, അങ്ങനെ നമ്മൾ നടന്ന് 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 ഒരു പള്ളിയുടെ അടുത്തെത്തി. നമ്മളെ ഗൈഡ് ഗൈഡാണ് നമ്മുടെ സവാദ്. മുന്നേ പോണ അവ ഒരു ബാഗ് നിറയെ തുണികളുമായിട്ട് സവാദ് നടന്നു പോവുകയാണ്. ഞാൻ നേരത്തെ പരിചയപ്പെടുത്തി തരാന്ന് പറഞ്ഞ ആള് ഇതാണ് ഞാൻ പോണത്. ഏ ഇവളാണ് കേട്ടോ ഞാൻ നിർത്തി വെച്ചിരുന്ന വ്ളോഗ് വീണ്ടും തുടങ്ങാൻ വേണ്ടി എന്നെ മോട്ടിവേറ്റ് ചെയ്ത് ഏഹ് ഇവള് ഏഹ് ഈ വീഡിയോയിൽ വരാം എന്ന് പറഞ്ഞിട്ട് എന്നെ ദാ ചതിച്ചു ഓടുകയാണ്. ഏ നമ്മുടെ ഫ്രണ്ടിൽ കൂടെ ദേ ദേ പോണു ഒരു സായിപ്പ്.
ഇതിന്റെ ഫ്രണ്ട് ഇതാണ് നിന്റെ ഫ്രണ്ട്.
നമ്മള് നമ്മള് കറങ്ങി കറങ്ങി എവിടെ എത്തി ഭാഗ്യത്?
ജുമാ മസ്ജിദ്.
എവിടെ? അല്ല, നമ്മളാള് നമ്മളാളെവിടെ? മണ്ടേ കയറി പോയാ? നമ്മളങ്ങനെ ഇവിടെ എത്തി. എനിക്ക് അറിഞ്ഞൂടാ ഇതിനകത്ത് വീഡിയോ അലോഡ് ആണോ അല്ലേ എന്നൊക്കെ. അലോഡ് ആണെങ്കിൽ എടുക്കാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അലോഡല്ല, ഒന്നാമത് ഹിന്ദിയിലെ അമ്മ അച്ഛാന്ന് വിളിക്കാൻ പോലും അറിഞ്ഞൂടാ. എന്തിനാണ് വെറുതെ അടി വാങ്ങിച്ചു കൂട്ടണം? അപ്പൊ ശരി, അകത്ത് കയറിയിട്ട് കാണാം. നമ്മളങ്ങനെ ഇതിന്റെ അകത്ത് എത്തി. ഇതിന്റെ അകത്ത് വീഡിയോ എടുക്കണതിനൊന്നും കുഴപ്പമില്ല. വിഷ്ണു നില്ലളിയാ അവിടെ.
എന്താണ് ഇവിടുത്തെ ചൂടിനെ പറ്റി പറയാനുള്ള വിഷ്ണു?
ഭയങ്കര കാല് പൊള്ളുന്നു.
കാല് നല്ല രീതിയിൽ പൊള്ളാണ്, ചാടി ചാടി നടക്കണണ്ടാ, കുതിര പോകുമ്പോഴൊക്കെ എല്ലാരും വരുന്നുണ്ട്. ആ നിൽക്കണ പടം മൊത്തം നമ്മളെ പിള്ളേരാണ്. ഏഹ് അവിടെ കുറെ ആൾക്കാർ ഇരിപ്പുണ്ട്. ചില ഇവിടെ ഇവിടുത്തെ ആൾക്കാർക്ക് വീഡിയോ എടുക്കണത് മീൻസ് അവരാ വീഡിയോ ഒക്കെ മുഖത്ത് വരണ ഒരുമാതിരി വിയേഡായിട്ടാണ് നോക്കണത്. I mean എനിക്ക് തോന്നിയതാണ്. ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തേണ്ടതാണ്. ദോ വിദൂരത കാണുന്നതാണ് നമ്മളെ എന്ത് എന്ത് സ്ട്രീറ്റ് അളിയാ, അവരുടെ അടുത്ത് ചോദിക്കണ്ട.
സ്ട്രീറ്റ്,
ഏ
ഫുഡ് സ്ട്രീറ്റ് മാത്രല്ല, എല്ലാ സാധനങ്ങളും ഉണ്ട്.
അങ്ങനെ നമ്മൾ അതിന്റെ പള്ളിക്കകത്ത് കയറി പള്ളിക്കകത്ത് കയറിയിട്ട് വീഡിയോ എടുക്കാനൊക്കെ ഉള്ള വകുപ്പുണ്ടായിരുന്നു.
എല്ലാ സാധനങ്ങളും
പക്ഷേ പക്ഷേ നമ്മൾ ഷൂ കയ്യിൽ വെച്ചേക്കണം.
ഭയങ്കര ചൂടായിരുന്നു,
അതും അതും വീഡിയോ എടുപ്പും കൂടെ നടന്നില്ല.
കാല് നല്ല പൊള്ളും.
പള്ളി എങ്ങനെയുണ്ട് വൈഷ്ണവി? വൈഷ്ണവി വൈഷ്ണവി എങ്ങനെയുണ്ട് പള്ളി? ഇവര് പക്ഷെ ക്യാമറയുടെ ഇവള് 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 ചുമ്മാ കില്ലുവാണ് അല്ലേ? അത്രേ ഉള്ളൂ.
അയ്യോ, അവള് കൊള്ളാം.
കണ്ട ഭാഗ്യയുടെ ഭാഗ്യയുടെ വക ഒരു ഫൈവ് സ്റ്റാർ റേറ്റിംഗ്.
വെയിലാണ്, കാല് ഭയങ്കര പൊള്ളലാണ്.
ഇവിടെ ഇവിടെ അത്യാവശ്യം ഈ സമയത്ത് ഭയങ്കര ചൂടാണ്. നമ്മളടുത്ത് ഇവിടെ വന്നപ്പോൾ നമ്മളെ സീനിയേഴ്സിന് മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ് സൺസ്ക്രീനും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കണം. അതൊക്കെ ഒരു മാസം കൊണ്ട് തീർത്ത്. പിന്നെ ഇതിനെപ്പറ്റി നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് ഓവർ ഹൈപ്പായിട്ടുള്ള ഫുഡിന്റെ ലിസ്റ്റിംഗ് ഒക്കെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നാളെ ഡ്യൂട്ടിക്ക് വേണം, അത് വേറൊരു സത്യം. ബാക്കിൽ ഒന്ന് ഒളിഞ്ഞു നോക്കണുണ്ടോ? ഇതാണ് വൈഷ്ണവി. ഏ ചന്ദ്രു, ഇവിടെ നിന്ന് എന്തൊക്കെ കഴിക്കുള്ളൂ നീ?
ഇതന്നെ. അവിടെ എന്തെങ്കിലുമൊക്കെ തരണത് കഴിക്കാം.
പൈസ കൊടുത്തിട്ട് വാങ്ങിക്കണം. അതിന് നിനക്ക് ചോയ്സ് ഇല്ലേ? ബട്ടർ ചിക്കൻ, മറ്റേ ഒരാളിൽ നിന്ന് വെട്ടൊക്കെ കച്ച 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 വെട്ടറ സാധനം, അതൊക്കെ കഴിക്കണം.
ആ ആ അതൊക്കെ ഉണ്ട്.
ഈ സമയത്ത് നിനക്ക് നിനക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ആരുടെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ?
ഏ
ഏ ആ
വീട്ടിൽ പോണം.
നല്ല ചോറ് സാമ്പാറും കഴിക്കണം അല്ലേ?
വീട്ടിൽ പോണം, അത്രേ ഉള്ളു. ആ
പഴങ്കഞ്ഞി കഴിക്കണം, പഴങ്കഞ്ഞി കഴിക്കണം, കുറച്ച് മീൻ കഴിക്കണം, മീൻ കഴിക്കണം, വേറെ ഒന്നും കഴിക്കണം.
ആ ആ പറ പറ ബാക്കി പറ. വേറെ ഇവള് ഇവള് ഭയങ്കര കട്ട് ചെയ്തിട്ട് ഇടൂലായിരുന്നു. എന്തിനാ നീ ഇങ്ങനെ കാണിക്കണം? മര്യാദക്ക് പറ.
ആ മര്യാദ.
ആ മര്യാദ. നമ്മളിപ്പോ എങ്ങോട്ടാണ് പോണേ?
ഞങ്ങളിപ്പോ ഒരു സ്ട്രീറ്റ് കാണാൻ പോകും.
നമ്മളെ ഈ വ്ളോഗിനി ഈ വ്ളോഗിനി കണ്ടിന്യൂ ചെയ്യൂലേ നമ്മള്?
കുറച്ച് പർച്ചേസിംഗ് ഉണ്ട്.
ഏഹ് എത്ര നാളത്തേക്ക് കണ്ടിന്യൂ?
അത് ആറ് മാസത്തേക്ക്,
ഏഹ് ആറ് മാസം കട്ട് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ ആ നാല് മാസം ബ്രേക്ക്.
നാല് മാസം ബ്രേക്ക്,
Because നാല് മാസം ഞാൻ ബ്രേക്ക് എടുക്കൂല, ഞാൻ ശ്രവണും കൂടെ വീണ്ടും കണ്ടിന്യൂ ചെയ്യും.
പിന്നെ എക്സാം. ഞാൻ കാണും കേട്ടോ.
ഈ വീഡിയോ എന്തായാലും ശ്രവൺ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണു. ഏഹ് ശ്രവണെ, നീയും വീഡിയോ ഓഫ് ആയിട്ടിരിക്കുകയാണ്. അതിന്റെ കാരണം എന്താണെന്ന് നിനക്കറിയാമല്ലോ.
അവൻ ഡ്യൂട്ടിക്ക് പോകും.
സോ വീഡിയോ റീസ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ റീസ്റ്റാർട്ട് ചെയ്യും.
ഞങ്ങളിപ്പോ ഇവിടെ നിന്ന് ഒരു വലിയ സ്ട്രീറ്റിൽ
നിനക്ക് റീസ്റ്റാർട്ട് റീസ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് എനിക്കറിയാം. ഇതാ ഇതാണ് നമ്മുടെ സ്ട്രീറ്റ്.
സാധനങ്ങളാണ് കേട്ടോ.
ഇവിടെ നമ്മൾ എങ്ങോട്ട് പോകുമെന്ന് അറിഞ്ഞൂടാ. എല്ലാരും കൈ പിടിച്ചേക്കേണ്ടതാണ്.
അവരിത് പിറകിന്ന് വരുന്നുണ്ട്.
ഈ ഈ ഈ ഈ മുതുക്ക് പള്ളിയിലാണ് നമ്മൾ കയറിയിരുന്നത്. ബാക്കി പള്ളി എങ്ങനെയുണ്ട് ബാക്കി? സത്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഒരു അതിന്റെ അകത്ത് കയറുമ്പോ എല്ലാവരും എല്ലാവരും ഒന്നാണെന്നുള്ള രീതിയിലാണ്. ഇവിടെ വലിയ രീതിയിൽ മോശമായിട്ടൊന്നും ആരും ഈ ഇത്രയും തിരക്കുള്ള തിരക്കുള്ള വീതികളിൽ കൂടെ വണ്ടി ഓ- ഓട്ടിച്ചോണ്ട് പോകുന്ന ആ ചേട്ടന് നമ്മൾക്ക് ഒരു ഷൗട്ട് ഔട്ട് കൊടുക്കണം. അയ്യോ, ഇവിടെ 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 ഒരു തൊണ്ണൂറ് ശതമാനം അങ്ങനെയുണ്ട്.
ഷൂട്ട് ചെയ്യാൻ പാടില്ല.
ചെറിയ ഒരാൾക്ക് നടന്നു പോകാനുള്ള വഴി ഉണ്ടെങ്കിൽ അത് വഴി അവന്മാർ വണ്ടി കൊണ്ടുപോകും. ഇവിടെ സ്റ്റെപ്പൊക്കെ വെച്ചേക്കുന്നത് ഇതുവഴി ആരും വരൂലെന്ന് പറയാണ് തോന്നണം.
അയ്യോ, ആ കുപ്പി കൊള്ളാം.
ഇതാണ് സ്ഥലം, ഫുഡ് സ്ട്രീറ്റ് എന്ന് പറഞ്ഞിട്ട് ഭാഗ്യം. ഇത് ഇപ്പൊ നിനക്കുള്ള സാധനങ്ങളാണല്ലോ ഇവിടെ മൊത്തം.
യെസ് ഓഫ് കോഴ്സ്, അതാണ് ഞാനിങ്ങനെ ദാനത്തം വെക്കുന്നത്.
ഭാഗ്യക്ക് ഇന്ന് എന്ത് വേണോന്ന് പറഞ്ഞ ഭാഗ്യം മാമി ഇത് മാമി ഏഹ് ഇത് മാമി കാണുന്നുണ്ടെങ്കിൽ ഇവിടെ ഹൈലി എക്സ്പെൻസീവ് ആണ്.
എനിക്ക് ചെരുപ്പ് വേണം.
ഇതേ കണക്കുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ ഇത് ചെരുപ്പ്, തുണി, ഏഹ് അങ്ങനെ സാധനങ്ങളൊക്കെ ഇവക്ക് വേണമെന്നാണ് മാമി പറയണത്. ഇതാ കണ്ട, നോക്കണ കണ്ട.
ഇത് പക്ഷെ എനിക്ക് വേണ്ട കേട്ടോ, എനിക്ക് കണ്ണി പിടിക്കുന്നതോ.
പിന്നെ എന്താണ് വേണ്ടത് നിനക്ക്? എന്തോ അതോ അവക്ക് കണ്ണി പിടിച്ചതുണ്ടോ?
പക്ഷെ
ഇത് ഞാൻ ഒരു രണ്ടു വർഷം മുമ്പേ തുടങ്ങിയതാണ്, നീ ഇപ്പോഴാണോ ചോദിക്കണേ?
വേഗം ശ്രദ്ധിക്കണം കേട്ടോ, വേഗം വേഗം.
ആ അതാണ് കേട്ടാ, സാധനങ്ങളൊക്കെ കളഞ്ഞു പോയാൽ കിട്ടൂല. എന്റെ പേര് തന്നെ എന്റെ ബ്ലോഗിന്റെ പേര്. എന്തിനാ നമുക്ക് വേറെ പേര്?
ആ അഴുക്കപ്പേരാണ്, ആ അഴുക്കപ്പേരാണ്.
ഏ ആ അതെ അതെ, അഴുക്ക പേരാണ്. ഞാൻ നാളെ മുതൽ വൈഷ്ണ എന്നിടാ. പേരെങ്ങനെയുണ്ട്? സെറ്റല്ലേ?
ഒരുപാട് സാധനമുണ്ട് കേട്ടോ, കൂടുതലും പള്ളിയായിട്ട് ബന്ധ ഒരുപാട് സാധനമുണ്ട്, പക്ഷെ കൂടുതലും പള്ളിയായിട്ട് ബന്ധപ്പെട്ട സാധനം.
എന്തോന്ന്? ആ അങ്ങനെയൊന്നുമില്ല. ഇനി ഇതിന്റെ അകത്തോട്ട് ഒരുപാട് ഫുഡുണ്ട്, ഒരുപാട് ചെരുപ്പ്. പറ കണ്ട, ഈ ചില പിള്ളേര് ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ കയറുമ്പോ ഉള്ളൊരു ലുക്കിലാണ് ഭാഗ്യം നിക്കണത്.
ചെരുപ്പ്, കൂളിംഗ് ഗ്ലാസ്, ആ എനിക്കിഷ്ടമുള്ള സാധനം.
കണ്ട, കൊള്ളാം.
കണ്ട് കണ്ട് കൊള്ളാം.
അഭിപ്രായം പറ. ഇവിടെ
അഭിപ്രായം വളരെ നല്ല അഭിപ്രായം. കുറെ സാധനങ്ങളുണ്ട്,
ഭയങ്കരല്ലേ? സാലറി ഒക്കെ എടുത്ത് വീശ്.
നമ്മളൊന്നും വാങ്ങുന്നില്ല. പക്ഷേ നൂറ് രൂപയുടെ ചുരിദാർ നോക്കടി.
നൂറല്ലേ? ഇപ്പുറത്ത് ഇപ്പുറത്തൊരു പൂജ്യം കണ്ടില്ലേ?
ആയിരം
എത്ര രൂപ ആക്കി അതിന്?
വളരെ ബുദ്ധിപരമായി പറയാം. ഞാനാണ്
നൂ- നൂറ് രൂപയുടെ ചുരിദാർ കണ്ട് ഭാഗ്യ.
നൂറ് രൂപയുടെ ചുരിദാർ. പക്ഷേ അതിനകത്ത് അപ്പുറത്തൊരു ഒന്നും കൂടെ ഉണ്ടായിരുന്നു.
ഏ
അതിന്റെ അപ്പുറത്തൊരു ഒന്നും കൂടി ഉണ്ടായിരുന്നു. അത് ഞാൻ
പിന്നെ നോട്ട് ചെയ്യണം. ഇപ്പൊ അപ്പൊ ഒരു ചേട്ടൻ മലയാളിയാണ്. ഇവിടെ അത്യാവശ്യത്തിലധികം മലയാളികളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാംഗ്ലൂരിന്റെ അത്ര മലയാളികളില്ല എങ്കിലും ഈ തെന്നിയും തെറിച്ചും പോണ മലയാളികൾക്ക് ഭയങ്കര കാര്യമാണ്. എന്ന് വെച്ചാൽ ഇവിടെ ഫുള്ളിങ്ങനെ നമ്മൾ ഹിന്ദി കേൾക്കുമ്പം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മലയാളി മലയാളി തമിഴ് ഒക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ആ നമുക്ക് അറിയാന്നുള്ളൊരു ലാംഗ്വേജ് വരും ഉണ്ടല്ലോ.
തെന്നി തെറിച്ച് ഹായ് മലയാളം.
സത്യം ഞാൻ ഇവിടെ നിൽക്കുന്നിടത്ത് ഈവൻ എനിക്ക് ഭയങ്കര രീതിയിൽ റിഗ്രറ്റ് ഉണ്ട്. ഞാൻ പത്ത് വരെ പത്ത് plus one plus two Hindi പഠിച്ച്, പക്ഷേ I don't know any even word സംസാരിക്കാൻ എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പൊ തട്ടിയും മുട്ടിയൊക്കെ ഞാൻ പഠിക്കണുണ്ട്. ഇതാണ് നമ്മൾ ഫുഡ് സ്ട്രീറ്റിൽ എത്തി തുടങ്ങി.
അത്രയ്ക്ക് നമ്മുടെ ഹൈജീനെ കുറിച്ച്
ആ പറ. നമ്മുടെ ആ നമ്മുടെ ഹൈജീനൊക്കെ വെച്ച് നോക്കണം. ഭാഗ്യം പറഞ്ഞ നമ്മളെ ഹൈജീനൊക്കെ വെച്ച് നോക്കണമെങ്കിലുള്ള ഫുഡ് സ്ട്രീറ്റ് അല്ല, സത്യമാണ്. പക്ഷേ ഏഹ് എന്തു പറയാ ഞാൻ ഇത് ഈ- ആ ടേസ്റ്റായിട്ട് കഴിക്കാൻ അഫോർഡബിൾ ആയിട്ട് കഴിക്കാം.
ടേസ്റ്റ് ആയിട്ട് കഴിക്കാം. ആ മഞ്ഞ ചുരിദാർ കൊള്ളാല്ലേ?
ശരിക്കും ഇവിടെ വന്നിട്ട് ഞാൻ മിസ് ചെയ്യണ കാര്യം എന്ന് വെച്ചാൽ നാട്ടിലെ ഊണ്.
ഇതിനകത്ത് കയറിട്ട് പല്ല് വെച്ചിട്ട്
ഏഹ് നാട്ടിലെ ഊണ് മീൻസ് ഇവിടെ വന്നിട്ട് ബിരിയാണിക്ക് വന്നിട്ട് നൂറ്റി എൺപത് രൂപയ്ക്കകത്ത് നമുക്ക് ബിരിയാണി കിട്ടും ഇവിടെ. ഇവിടുത്തെ സിനാരിയോ എന്ന് പറയണ. ആ, പക്ഷേ വന്നിട്ട് ഒരു ഊണൊക്കെ വാങ്ങിക്കണമെങ്കിൽ ഇരുന്നൂറ്റമ്പത്, മീനിന് നൂറ്റി അൻപത്, മോറുണ്ട്.
ഇപ്പൊ തന്നെ ഭയങ്കര ലെങ്ത് ആയി പോയി.
മനസ്സിലായോ? അങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട് നമുക്ക്. നമ്മൾ എല്ലാവരും നമ്മൾ മെട്രോയിൽ വന്നപ്പം ലിറ്ററലി മെട്രോയുടെ അകത്ത് കിടന്ന് രണ്ട് പെണ്ണുങ്ങൾ അടിയോടടി. അതിന്റെ വീഡിയോ എടുക്കാൻ നോക്കി, പക്ഷെ കിട്ടിയില്ല.
ആര് ഫോട്ടോ അല്ല,
റോട്ടിൽ
മൈക്രോ ആ മൈക്രോ ഫൈബർ
ഇന്ത്യ പ്രസിഡന്റ് പ്രണാബ് മുഖർജി ഇല്ലേ?
അയ്യോ, ഏത് കാലത്തായിരുന്നു അത്? പത്ത് കൊല്ലം മുമ്പ്.
അല്ല. റെഡ് ഫോർട്ടിൽ ആരുണ്ടല്ലേ?
പ്രധാനമന്ത്രി പ്രധാനമന്ത്രി
ആര് ബാക്കി?
മന്ത്രി.
പ്രധാനമന്ത്രി മൗണ്ട് അമേരിക്കൻ പ്രസിഡന്റാ.
ആ
ഇന്ന് അവരെ മീറ്റിംഗ് ആണ്, നീ അറിഞ്ഞില്ലേ?
അതന്നെ, ഇന്ന് മീറ്റിംഗ് ഉണ്ടോ അവിടെ?
ഏ മീറ്റിംഗ് ഉണ്ട്.
നമ്മളൊന്ന് കയറ്റി കാണിക്കും. എന്നാലേ നമ്മളാ തിരുവനന്തപുരത്ത് തന്നെ അകത്ത് കയറ്റി കാണിക്കില്ലേ? അപ്പൊ ഇത് ഇത് നിയമസഭയല്ലേ?
ആ നിയമസഭ.
ഉം.
അതേടി
നിയമസഭ നിയമസഭ റെഡ് ഫോർട്ട് നിയമസഭ.
അല്ലേ?
ആ
അതേടി
അപ്പൊ രാഷ്ട്രപതി മന്ദിരം എന്താ?
ഭയ്യ തോടാ
എനിക്കും വേണം പയ്യ. തോട ഇവിടെ
എന്തുവാ?
ഒനിയൻ
അപ്പൊ രാഷ്ട്രപതി മന്ദിരം എന്താ?
പയ്യ. ആ നമ്മളൊക്കെ ആ ബയ്യ ഒനിയനും കൊണ്ടുവന്നിട്ടുണ്ട്.
വൃത്തിയായിട്ടാ പണി.
ഭയ്യ തോട ഏതാ?
ഈ സാധനം അസൽ നിനക്ക് വേണോ?
ഫ്ലോപ്പ്.
ഇതർ ഭയ്യ ഇതർ ഭയ്യ, അവർക്ക് വേണ്ടെങ്കിൽ വേണ്ട. Thank you. കണ്ട ഭയ്യ നല്ല അരിഞ്ഞ സവാള കൊണ്ടുവന്നിട്ടുണ്ട്.
നല്ല ഇടത്തെ കൈ കൊണ്ടാണ് ഇട്ടത്.
ഈ ഈ സാധനം ഉണ്ടല്ലോ, ഈ സാധനം ഈ സാധനം കാണാൻ ഒരു വൃത്തികെട്ട സാധനമാണ്. പക്ഷെ ഈ വൃത്തികേടുണ്ട്, ഈ വൃത്തികേട് ഇനി ഇതിന്റെ കൂടെ ഇത് തട്ടപ്പം അത് അത്യാവശ്യം തിന്നാൻ കൊള്ളാം. അങ്ങനെ ഇത് തിന്നാൻ ഈ ഇപ്പൊ ഇപ്പൊ ഈ ഇത് ഞാൻ എടുക്കൂലായിരുന്നു. ഇവള് ഇവളും വിഷ്ണുവിന്റെ സംവാദത്തിലൂടെ വിഷ്ണു അളേ ഇവള് ഐക്യു നീ എത്ര ഇതില് മാർക്ക് ചെയ്യും?
ഇവിടെ നല്ല ഐക്യമുള്ള പറ്റാണ്.
Thank you.
ആ ഇവിടെ പറഞ്ഞെല്ലാം കറക്റ്റാ.
കണ്ടോ, കറക്റ്റാ. അയ്യടാ, ട്രിവാൻഡ്രത്ത് നിയമസഭയാണെങ്കിൽ പിന്നെ ഇനി റെക്കോർഡ് ഇതിനെ കെട്ടി പറഞ്ഞു വെച്ചേക്കുന്നേ.
ഇത് നിയമസഭയാടി.
അതാ ഒന്നാമത്തെ മക്കൾക്ക് മനസ്സിലാവും.
ആ മണ്ടൻ പറഞ്ഞല്ലേ, അത് സീരിയസ് ആയിട്ട് പറഞ്ഞല്ലേ?
രാഷ്ട്രപതി ഭവൻ എന്ന് വെച്ചാൽ രാഷ്ട്രപതി ഇരിക്കുന്ന സ്ഥലം.
ശരി, ബാക്കി അതിലൊരു ബ്ലിപ്പ് അടിച്ചേ. പയ്യ പയ്യ പയ്യ. അങ്ങനെ ഫൈനലി നമ്മളിതാ എത്തി. ഇവിടെ ഇവിടെ ഈ ഫോട്ടോയിലൊക്കെ കാണുമ്പം എന്ത് രസമാണ്, പക്ഷെ ഇവിടെ ഭയങ്കര ഓവർ ക്രൗഡഡ് ആണ്. ക്രൗഡ് ഭയങ്കര കഷ്ടപ്പാടാണ്. അതിന്റെ കൂടെയാണ് ഈ പെണ്ണുതാ ഈ ഒരു സാധനം എന്നെ ചുമട് ചുമട്ടുകാരനാക്കി. ഇവളെ പരിപാടിയാണ് ഇവള്. ഏഹ് ഇവ ഇവിടെ ഇവിടെ എത്തിയതിന്റെ വിഷയം. ബാക്കി ഈ സ്ഥലം എങ്ങനെയുണ്ട്? ഇവിടെ നമ്മൾ ആരെ കാണാൻ പോണ ഇവിടെ?
നരേന്ദ്രമോദി
നരേന്ദ്രമോദി. ആ ആളെ അടിക്കില്ല നരേന്ദ്രമോദിയെ.
നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി.
Indian
President with American president.
ഇന്നത്തെ പ്രത്യേകത എന്തുവാ?
എന്താ പ്രത്യേകത? അവർ തമ്മിൽ എന്തോ മീറ്റിംഗ് ഉണ്ടെന്നാണ് ഇവരൊക്കെ പറയുന്ന, എനിക്കറിയാൻ പാടില്ല. എന്നാലും കാണാം.
റെഡ് ഫോർട്ട് നമ്മൾ വിചാരിച്ച പോലെ അല്ലല്ലേ?
അല്ല, വെരി വളരെ മോശമായി.
നമ്മളെ കേരളത്തിലെ റെഡ് ഫോർട്ട് വെച്ച് നോക്കണമെങ്കിൽ ഇതെങ്ങനെയുണ്ട്?
കേരളത്തിൽ ഉണ്ടോ?
കേരളത്തിലെ മറ്റേ നീ ഇന്ന് പറഞ്ഞില്ലേ നേരത്തെ വീഡിയോയിൽ, ആ നിയമസഭ വെച്ച് നോക്കണമെങ്കിൽ ഇത് ഭയങ്കര മുതുക്കല്ലേ?
അയ്യോ, അത് നിയമസഭ ഭയങ്കര വലുത്.
അവിടെ നിന്ന് ഇവിടെ എന്തോന്നാണ്
അവിടെ ഇതെല്ലാം ഒരു ഇതെല്ലാം ഒരു ചുമന്ന നിറം ചെങ്കല്ലുണ്ടാക്കിയതാണെന്ന് തോന്നുന്നു.
എല്ലാം.
ഇവിടെ എല്ലാം ഒരു റെഡ് കളർ. ഇത് ഇതിന് മാത്രം എന്താണ്?
ഇവർക്ക് ഇവർക്ക് ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ല, ഇതൊരു ചരിത്ര സ്മാരകമാണ്.
എനിക്കറിയാം.
അല്ലാതെ ഇത് ആരെയും നോക്ക്, ഹൈക്കോടതി പാർലമെന്റ് ഒന്നും അല്ല, മനസ്സിലായോ?
കോടതിയാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ഇവളെന്ന് വെച്ചാ ലോക മന്ദോത്തിയ.
അതൊക്കെ വെയില് ഗൈസ്.
ഇവിടെ ഓരോരുത്തർ നമ്മളെല്ലാരും വന്ന് അടിപൊളി കാര്യം എന്ന് വെച്ചാ നമ്മള് താജ്മഹലില്, ശ്ശെ താജ്മഹലല്ല കുത്തബ് മിനാറിൽ പോയിരുന്നു. കുത്തബ് മിനാറിൽ നമ്മള് ഫോട്ടോ എടുത്തില്ലേ എളിയാ? പക്ഷെ അതേ കണക്ക് ഇവിടെ എടുക്കാൻ പറ്റുമോ? കാര്യം ദോ ദോ ദേ ദേ ബാക്കി ഒരു ഡയറി തരട്ടാ, പോയി ആ സായിപ്പിന്റെ അടുത്ത് ഹായ് സായിപ്പ് എന്ന് പറഞ്ഞിട്ട് വാ.
എനിക്ക് തീരെയാണെങ്കിൽ ഞാൻ പറഞ്ഞേ, ഇവിടെ
ഏ ഇവിടെ ഇവിടെ എന്താ എന്താണെന്ന് അറിഞ്ഞൂടെ, ഇപ്പുറ സൈഡിലോ മന്ദോത്തി. ഏ ഇവിടത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാ, ഇവിടത്തെ പ്രശ്നമല്ല ശരിക്കും എന്തോ ആണ്, സാറ്റർഡേ സൺഡേ
വീക്കെൻഡില് ഭയങ്കര തിരക്ക്.
വീക്കെൻഡ് ആയതുകൊണ്ട് നല്ല തിരക്കാണ്. നമുക്ക് വീക്കെൻഡിൽ മാത്രമേ ഓഫ് ഉള്ളൂ. ഓക്കെ, എയ്റ്റ് അവേഴ്സ് ഷിഫ്റ്റ് ഉണ്ട്. സോ വീക്കെൻഡിൽ മാത്രമേ നമുക്കും പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. പിന്നെ ഈവൻ ചിലപ്പോൾ നമ്മളെ പേരൻസ് വരും ഇങ്ങോട്ട്, നമ്മളല്ല എൻ്റെ പേരൻസ് വന്ന് നമ്മൾ കറങ്ങാൻ പോകാനൊക്കെ പ്ലാൻ ഇടുന്നുണ്ട്. ഏഹ് അപ്പോ അപ്പോ വലിയ തിരക്കില്ലെങ്കിൽ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കും. എന്താ പറയാ, ഇത് കൊള്ളാം, സാധനം കാണാൻ പറയൂ.
സ്ഥലം കൊള്ളാം.
രാജാക്കന്മാരും ഏഹ് നമ്മുടെ എന്താണ് ഇത് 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 രാജാക്കന്മാരാണോ കെട്ടിയെന്ന് അറിഞ്ഞൂടാ.
ഓ, രാജാക്കന്മാരൊന്നുമില്ല.
എനിക്കിതിന് എനിക്ക് എനിക്ക് ചരിത്രത്തിനെ പറ്റി വലിയ പിടുത്തമൊന്നുമില്ല. ഇവൻ എനിക്ക് കുറെ വഴക്കൊക്കെ കേൾക്കാറുള്ളതാണ്.
എടുക്കാം.
ഏഹ് ഇതാ നമ്മൾ വിഷ്ണുവിന് ഫോട്ടോ എടുത്തു കൊടുക്കാൻ പോവാണ്.
ഫോട്ടോ എടുക്കാൻ തോന്നുന്നു.
മലയാളം
ആ പെൺകുട്ടി സംസാരിച്ച മലയാളമായിരുന്നു.
ആ പെൺകുട്ടി സംസാരിച്ചത് മലയാളം. ഞാൻ പറഞ്ഞില്ലേ മലയാളം എല്ലാം എവിടെ ചെന്നാലും കാണുന്നത്.
പക്ഷെ അതങ്ങനെ തോന്നിയില്ല.
ആ മലയാളം സംസാരിച്ചത്, ആ ചേട്ടൻ സംസാരിച്ചത് മലയാളമാണ്.
ചേട്ടൻ സംസാരിച്ച മലയാളമായിരുന്നു, പക്ഷെ പെൺകുട്ടി സംസാരിച്ച
പിന്നെ ചേട്ടൻ മലയാളത്തിൽ സംസാരിക്കും, പെൺകുട്ടി ഇംഗ്ലീഷിൽ സംസാരിക്കും.
പക്ഷെ എനിക്കത് ഫീൽ ചെയ്തില്ല. വേറെ എന്തൊക്കെയാണ് കണക്ക് ഫീൽ ചെയ്തത്.
ആ അതാ ഈ ഈ സ്ഥലമാണ് നമ്മൾ കാണാൻ പോണ.
തീർച്ചയാ
മ്യൂസിയം അല്ല ഇത്, മ്യൂസിയത്തിന്റെ അഡ്വർടൈസ്മെന്റ് ബോർഡുകളാണ്. ഇതാരാ? വൈകിളിയാ, പേര് വൈകിളിയാ.
അമീർ ഖുസ്രു.
നമ്മളങ്ങനെ ഈ സ്ഥലത്തിന്റെ പേരെവിടെ?
ഹുമയൂൺ ടോം.
ആ, റെഡ് ഫോർട്ടിന്ന് ഹുമയൂൺ ടോമിലേക്ക് വരികയാണ്. വരികയാണല്ല, വന്ന് ടിക്കറ്റൊക്കെ എടുത്ത്. ഇവിടെ അത്യാവശ്യം കൊള്ളാം, ഉം, അത്യാവശ്യം നൈസ് സ്ഥലം. ഏഹ് ഒരു ഫാമിലി ആയിട്ടും ഉം, കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കാൻ പറ്റി ചില്ലൗട്ട് ചെയ്യാൻ പറ്റുന്ന സ്ഥലം. ഏഹ് ഇവിടെ ഓവർ ക്രൗഡഡ് ആണ്, എങ്കിലും കുറച്ച് കുറച്ച് സ്ഥലങ്ങൾ ആൾക്കാരൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട്.
നമ്മൾ നടന്നോണ്ടിരിക്കണ നേരെ.
നമ്മളെ കൂട്ടത്തിലുള്ളവരൊക്കെ ഓൾമോസ്റ്റ് അങ്ങ് എത്തിയതോ ആ കാണുന്നതാണ് ഇവിടുത്തെ മെയിൻ ബിൽഡിങ്.
നിങ്ങൾ അങ്ങ് എത്തിയാ? ആ ഗോപുരത്തിന്റെ അവിടെ എത്തിയാ?
നമ്മള് അവിടെ പോയി കുറച്ച് കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുക്കാനുള്ള പ്ലാനാണ്. മാമന്റെ കുറെ
ആദ്യത്തെ ഗോപുരം.
ഓ അതെ,
മാമന്റെ കുറെ കിടിലം കിടിലം ഫോട്ടോസ് എടുത്ത്.
ആ, നമ്മൾ ആദ്യത്തെ കഴിഞ്ഞ് ഞങ്ങൾ നടക്കണം.
ബൈ the way, ഇവനാണ് മാമൻ. നമ്മളെ കൂട്ടത്തില് നമ്മളെ കൂട്ടത്തിലെ ഭാവിയിൽ ആരാണെന്ന് ആരോ ആണ്.
അതാ അതാണ് അതാണ് ആ,
ആ, ഈ ഇവനും ഇവന്റെ സഹോദരൻ സവാദുമാണ് ഈ സ്ഥലങ്ങളെല്ലാം ഇരുന്ന് കണ്ടുപിടിച്ചത്.
അതാണ്.
ആ, ഈ സ്ഥലങ്ങളെല്ലാം അത്യാവശ്യം കൊള്ളാം. ഇരുന്ന് കണ്ടുപിടിച്ചത് മീൻസ് പോകാനുള്ള പ്ലാനിങ്, ടൂറും പ്ലാനിങ് ഒക്കെ ഇട്ടത് ഇവന്മാരാണ്. Anyway it's good. ഈ സ്ഥലം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ കണ്ട ഒരുപാട് ആൾക്കാരുണ്ട്, എങ്കിലും ഒരു പ്ലസന്റ് ഏരിയ. അടുത്ത അടുത്ത് അടുത്തൊരു വ്ളോഗ് രണ്ട് ചേച്ചിമാര് വ്ളോഗ് എടുത്തോണ്ട് പോകണം. ഹിന്ദിയിലായോണ്ട് നമുക്ക് അറിഞ്ഞൂടാ. ഇത് കാണാൻ എന്തൊരു ഭംഗി നോക്ക്, കിട്ടില്ല ലുക്ക്. ഞാൻ അവിടെ പോയി അവളുമാരെയൊക്കെ ഒന്ന് കണ്ടുപിടിക്കണം. ഏഹ് ഇതൊക്കെ തന്നെ മിക്കവാറും ഇതും അടുത്ത് അടുത്ത് നമ്മൾ ചിലപ്പോ ഇന്ത്യ ഗേറ്റും കൂടെ പോയി ഇന്നത്തെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യും. അടുത്തത് ഏഹ് എവിടെ ആയിരിക്കും അടുത്ത വ്ളോഗ്? മേ ബി ഞായറാഴ്ച, അടുത്ത ഞായറാഴ്ച നമ്മൾ കറങ്ങാൻ പോകും. ഏഹ് ഈ ഈ ഒരു മാസം കൊണ്ട്, ഈ ഒരു ഒറ്റ കറക്കം കൊണ്ട് നമ്മുടെ കയ്യിലുള്ള പോക്കറ്റ് കാലിയായി. കാര്യം അത്രയൊക്കെ നമുക്ക് കയ്യിൽ വരണുള്ളൂ. ഹോസ്റ്റലിലും റെന്റും ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് എമൗണ്ട് നല്ല രീതിയിൽ കയ്യിൽ ചിലവാവണുണ്ട്. ഇതാണ് നമ്മളെ മെയിൻ ബിൽഡിങ്. അതേ കണക്ക് തന്നെ മറ്റേ സ്ഥലത്തിനെ പറ്റിയും കുറച്ച് കാര്യങ്ങൾ പറയണ്ട. അതാ അത് വീഡിയോയുടെ ഫസ്റ്റ് ഹുക്കിൽ ഇട്ടേക്കും. അപ്പൊ ശരി, ബൈ. എന്താണെങ്കിൽ ഇത്രയും വലിയ സ്ഥലത്ത് വന്ന് നിന്നിട്ട് എന്തിനാണെങ്കിലും ഒതുങ്ങിയിരിക്കണ? ഫോട്ടോ എടുക്കണം എന്ന് വിചാരിച്ചല്ലേ? അല്ല, വാ, ഫോട്ടോ എടുത്ത് തരാം.
ഫോട്ടോ എടുത്താ?
ഏ ഫോൺ തരാം. ഇവിടെ എന്റെ ഫോണിന് ഡിമാൻഡ് വന്നു. അപ്പം ഫോട്ടോ എടുത്തിട്ടാണ്. അതുവരെ ചന്ദ്രു, ചന്ദ്രു നിന്റെ ഫോൺ എനിക്കിതാ. ഇനി കുറച്ചു നേരം എന്റെ ക്യാമറ ഇതായിരിക്കും.
എന്നാ പിടി, പിടിച്ചേ.
ഓക്കെ, കുറച്ചു നേരം വെയിറ്റ് ചെയ്യോ? ആ, ഇതിലൊരു ഇതിലൊരു ബ്ലിപ്പ് കൊടുത്ത്, അല്ലെങ്കിൽ തല കൊണ്ടൊരു.
പോവാ.
ആ പറ.
ഞങ്ങളിപ്പോ സ്ഥലമൊന്നും എനിക്കറിയാൻ പാടില്ല.
ആ
ഇത് എവിടെയാണ്?
ഇത് മറ്റേ ഗ- ആ, എന്താ വെച്ചാ എന്തായാലും ഒരു മുതുക്കുമാട് ബിൽഡിങ്.
എന്തോ ഒരു എന്തുവാ എന്താണെന്ന് എനിക്കറിയില്ല.
ആ പറ, ഇവിടെ എങ്ങനെയുണ്ട്?
അടിപൊളി.
ഏ എത്ര ഫോട്ടോ എടുത്തു ബാക്കി?
ഞാനിപ്പോ ഒരു നൂറെണ്ണം എടുത്തു.
ഏ എത്ര?
നൂറെണ്ണം നൂറ്
ഇന്നത്തെ ദിവസത്തെ എങ്ങനെയുണ്ട്?
കൊള്ളാം. പക്ഷെ റെഡ് ഫോർട്ട് പോയി ഇച്ചിരി
ആ അത് റെഡ് ഫോർട്ടില് ഭയങ്കര ഭയങ്കര എന്തോ പൊന്നോ,
അവിടെ പോണ്ടായിരുന്നു, വൃത്തികെട്ട കുറെ സ്റ്റോറുകളും. പക്ഷെ ഇവിടെ കേരളത്തിൽ തിരിച്ചിറങ്ങണ സീനാണ്, എനിക്കറിയാൻ പാടില്ല.
ഇതെന്താ ഇത്? ഒരു ഒരു മുതുക്കുമാട് തേരി ആര് തുടങ്ങി?
എനിക്ക് പറ്റില്ല കയറി പോവാൻ,
നയൻറ്റി ഡിഗ്രി തേരി.
പേടിയായി.
പിന്നെ ഇതിനെ തേരി എന്നല്ലാതെ നീ എന്താ പറയും?
താഴത്തോട്ട് പേടിയാണ്. പക്ഷെ എന്റെ ദൈവമേ,
എന്റെ പൊന്നു, നമ്മളിപ്പോ അവിടെ നിന്നാണ് നമ്മൾ കയറി വന്നത്. എവിടെ നോക്കിയേ?
അവിടെ
പിന്നെ അത് കാണാം. എന്തൊരു നൈസ് വ്യൂ അല്ലേ?
അടിപൊളി
ഏടാ മോനെ, നോക്കട്ടെ. ഭാഗ്യേ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ ഭാഗ്യേ.
അടിപൊളി
എന്താ സബ്സ്ക്രൈബ് ചെയ്യാൻ? ആ ഈ സ്ഥലം കൊള്ളാം. ഇന്നത്തെ ഇന്നത്തെ ദിവസവും കൊള്ളാം.
അടിപൊളി കേട്ടോ. ഞാൻ ഇന്നത്തെ ദിവസം കൊള്ളില്ലെങ്കിലും ഈ വന്ന സ്ഥലം അടിപൊളിയായിട്ട്.
പിന്നെ എന്താ പറയാ, ഏ, ബാക്കിയുള്ള ദിവസം അല്ല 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 അറിയത്തില്ല.
ഇതെല്ലാം ശവ ശവ മീൻസ് ഇതെല്ലാം അടക്കിയിരിക്കുന്ന സ്ഥലം. ആ എനിക്കറിയില്ല പാടില്ല.
ബാക്കിയുള്ള ദിവസം എങ്ങനെയാണെന്ന് അറിയത്തില്ല. പക്ഷെ ഇന്ന് ഇന്ത്യ ഗേറ്റിൽ, ഇന്ത്യ ഗേറ്റല്ലല്ലോ, ഓ, ഇവിടെ റെഡ് ഫോർട്ടില് അത്യാവശ്യം ഭയങ്കര തിരക്കുമായിരുന്നു.
ഫോർട്ടിൽ പോയി തിരക്കും കൊള്ളില്ലായിരുന്നു, ഒടുക്കത്തെ വെയിലായിരുന്നു ദൈവമേ.
ആ, എന്തോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഫോട്ടോ എടുക്കാനൊന്നും സ്ഥലങ്ങൾ. പക്ഷെ അതിനനുസരിച്ച് നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ കുത്തബ്മിനാറിൽ പോയിരുന്നു. പോ സൂപ്പർ സ്ഥലമായിരുന്നു. പറ, ഇവള് ഇവള് ഇതേ കണക്ക് ഒരു പത്തിരുന്നൂറ് ഫോട്ടോ എടുത്ത് എൻ്റെ എൻ്റെ ഫോണ് ലാഗായി നിന്നുപോയി.
അതാണ്
ആ, പിന്നെ മറ്റേ സ്ഥലവും നമ്മൾ ആദ്യം പോയ സ്ഥലം എവിടാ?
എന്തോ ഒരു കുഴി നോക്കൊക്കെ കാണാൻ പറ്റില്ലല്ലോ.
ആ ഇത് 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 തുരങ്കമാണ്.
ഇവിടെ പൈസ ഇടണോ?
ആ ഇതെല്ലാരും അതിൻ്റെ അകത്തൂടെ ഒക്കെ ഓടിച്ചു പോണം.
ഇറങ്ങാം, ഇവിടെ ഒന്നും കാണാനില്ല.
ഒരു ഒരു- ഒരു ഒരു പീക്കറി കൊച്ച് എഴഞ്ഞു നോക്ക്.
അമ്പിട്ട് പോയി എടുത്തോണ്ട്
വേണ്ട, ഏ, പിള്ളേരെ പിടിപ്പുകാരെന്ന് പിടിച്ചോണ്ട് പോകും.
ഇല്ല, അതിന്റെ
ആ ദോ കൊച്ചിന്റെ അമ്മയും അച്ഛനും അവിടെ നിന്ന് ഫോട്ടോ എടുക്കണം.
വാ വാ.
ഏ ബാ.
ആ ടോമ, ഞാൻ പറഞ്ഞില്ലേ ടോമ അത്രയും.
ആ, ഏ, ഇവിടെ ഇവിടെ ചുമ്മാ ക്രിക്കറ്റ് കളിക്കാൻ പറ്റിയതല്ലോ.
പിന്നെ എന്റെ അടിപൊളി ക്രിക്കറ്റ് കളിക്കാൻ പറ്റിയ സ്ഥലം, ഫുട്ബോൾ കളിക്കാൻ.
ആ മറ്റേ സ്ഥലത്ത് മറ്റേ സ്ഥലത്ത് പോണവരെ, ആ നമ്മൾ പോയ സ്ഥലത്തിന്റെ പേരെന്തുവാ?
റെഡ് ഫോർട്ട് അവിടെ പോ.
റെഡ് ഫോർട്ട് അല്ല, കൊറേ ആൾക്കാരുടെ ഇടയിലൊക്കെ തിക്കി തിരികെ നമുക്ക് ഫുഡ് കിട്ടാത്ത
പിന്നെ ഓ ആ
ശാന്തിനി, ആ Jama Masjid സ്ഥലം.
അവിടെ മസ്ജിദ് കൊള്ളാം, പക്ഷെ ആ മാർക്കറ്റ് കേറാൻ നമ്മൾ എന്നിട്ട് കേറിയല്ലോ.
ആ മസ് ആ പക്ഷെ അവിടുത്തെ മാർക്കറ്റ് വന്നിട്ട് സാധനമൊക്കെ വാങ്ങിക്കാൻ ഭയങ്കര ഇതാണെങ്കിലും എന്താ ലുലു മോളിൽ കയറുന്നതിന്റെ ഒരു വൺ ഫോർട്ടി ഫോർ പി എന്നും പറയാൻ പറ്റൂല, ഒരു ഫോർട്ടി പി.
മോളിൽ കയറുന്നുണ്ട് ഹൈപ്പർ മാർക്കറ്റിനായിട്ട് കയറും.
സാധനങ്ങളൊക്കെ ഒരുപാടുണ്ട്, സത്യം പറയാലോ വില കുറച്ച് ഒരുപാട് സാധനങ്ങൾ കിട്ടും. അതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് ഇത്. പക്ഷേ the way of treating, ആ വേ ഓഫ് ട്രീറ്റിംഗ് അത് അത് എനിക്ക് എനിക്ക് ഭയങ്കര രീതിയിൽ ബാഡായിട്ട് തോന്നി.
മേടിച്ചില്ല കേട്ടോ ഞാൻ.
അതേ കണക്ക് തന്നെ ഒരുപാട് നല്ല ആൾക്കാരുണ്ട്, പക്ഷേ അതേ കണക്ക് തന്നെ ഒരുപാട് ചീത്ത ആൾക്കാർ.
ദാ അവിടെ ഇറങ്ങുക.
ചീത്ത മീൻസ് അവിടുത്തെ ആൾക്കാർ. ആ അവിടെ അത് തന്നെ.
മേടിച്ചില്ലെങ്കിൽ പോലും ഇവര് നമ്മളെ അടിച്ചേൽപ്പിക്കുകയാണ്. ഈ സാധനം തന്നെ ഞാൻ- ഞാൻ മേടിച്ച് മേടിച്ചതല്ല,
ഫോട്ടോ ഫോട്ടോ
ആ
ഇവര് കൊണ്ടുവന്നിട്ട് മേടിക്ക് മേടിക്ക് നമ്മുടെ നമ്മുടെ കൈ തന്നെ തന്നാ കയ്യിൽ മേടിച്ചു പോയാ.
അതേ കണക്ക് തന്നെ ഞാൻ ഓൾറെഡി കേട്ടിട്ടുള്ളത് ഈ സ്ഥലത്ത് ഒരുപാട് ഫുഡ് കിട്ടുന്നതാണ്. ഫുഡുണ്ട്, പക്ഷെ ഫുഡൊന്നും ഫുഡൊന്നും അങ്ങോട്ട് സെറ്റല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. നൂറ് ശതമാനം പറയാം. എന്താ പറയാ, നമ്മൾ കഴിച്ച ഫുഡ്, നമ്മൾ കഴിച്ച ബിരിയാണി ഒരു പത്തില് ഒരു അഞ്ച് പോലും കൊടുക്കാനില്ല. ഇപ്പൊ ചന്ദ്ര താഴെ പോയേനെ.
ഫോട്ടോ എടുക്കും, ഫോട്ടോ എടുത്തിട്ട്.
മണ്ടത്തരം മണ്ടത്തരം.
അതെ, അങ്ങനെ ഇവിടെ വന്നിട്ട് ഡൽഹി സ്പെഷ്യലായ കല്യാണവും കണ്ട്. കല്യാണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാര് നമ്മൾ ആദ്യം കുറച്ച് താഴെ ഭയങ്കര തെറി വിളിക്കുന്ന കേട്ടായിരുന്നു. നമ്മൾ വിചാരിച്ച എന്തെങ്കിലും ആൾക്കാർ മരിക്കുമ്പോഴൊക്കെയാണല്ലോ തമിഴ്നാട്ടില് ഇതേ കണക്കുള്ള പരിപാടിയൊക്കെ ചെയ്യണത്. അങ്ങനെ നമ്മൾ വിചാരിച്ചു അങ്ങനെ വല്ല സെറ്റപ്പ് ആയിരിക്കും എന്ന് വിചാരിച്ചു. എന്നിട്ട് ഇത്രയും കിടിലുമായിട്ട് അടി കേട്ടിട്ട് ഞാൻ പോയി എന്തുവാണെന്ന് നോക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോ ഒരു ചെറുക്കനെ കുതിരപ്പേര് പുറത്ത് കയറ്റി വെച്ചിട്ട് അങ്ങ് അടിയോട് അടി തന്നെ. ചെണ്ട ചെണ്ട അല്ലേ, അത് ഇവരെ എത്ര സംഭവമാണ്. അപ്പൊ ഇതാണ് പരിപാടി. കുറെ ആൾക്കാരൊക്കെ ഫ്രണ്ട് ചെയ്ത് ഡാൻസ് ഒക്കെ കളിക്കണുണ്ട്. അങ്ങനെ ഞാൻ ഗസ് ചെയ്ത് ഞാൻ ഇങ്ങനെ എന്തുവാണ് ഏതോ ഒരു സിനിമയിൽ ഇങ്ങനെ ഒരു സീനുണ്ട്, നമ്മുടെ മറ്റേ ടു കൺട്രീസിൽ ഇതേ കണക്ക് ലാസ്റ്റ് ഷോട്ടില് ദിലീപ് ഇങ്ങനെ കുതിരപ്പുറത്ത് കയറി കയറുന്ന ഒരു സീനുണ്ട്. അതേ കണക്കൊക്കെ ഉണ്ട്. എന്തായാലും കൊള്ളാം, സാധനം കൊള്ളാം. അടിയോടടി കണ്ട അടി തകർക്കാനാവും. മറ്റേ ഇനി ഇതാണ് നമ്മളെ റൂം. ഭയങ്കര മെസ്സി കണക്കാണ് ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറെ കഥ പറയാന്നൊക്കെ നമ്മളാ വീഡിയോയിൽ പറഞ്ഞു. ഇതുവരെയായിട്ട് എഡിറ്റ് ചെയ്ത് തീർത്തിട്ടില്ല. ഞാൻ അതിന്റെ ശരിക്കുള്ള എഡിറ്റിങ്ങിന്റെ പിറകെ ഇരിക്കുവാണ്. കഥ പറയാൻ പറ്റിയില്ല. അതിൽ ഒരുപാട് ഷോർട്സ് കട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് കഥ. അതുകൊണ്ട് അടുത്ത വീഡിയോയില് അല്ലെങ്കിൽ ഇതിന്റെ വീഡിയോക്ക് സെപ്പറേറ്റ് ഒരു ഇത് ഞാൻ എടുക്കാം. അതേ കണക്ക് തന്നെ വേറെ കുറെ ഞാൻ കുറച്ച് ടെക് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ്, എ I related ആയിട്ടുള്ള കണ്ടന്റ്, ക്രിപ്റ്റോ റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ് ഒക്കെ ചെയ്താലോ എന്നിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. മേ ബി ലേറ്റർ ഫ്യൂച്ചറിൽ അതും വന്നേക്കാം. പിന്നെ മെയിൻ സംഭവം ഞാൻ ഈ വീഡിയോയിൽ പറയണുണ്ടായിരുന്നു, പക്ഷെ അന്ന് കറങ്ങാൻ പോയ എന്റെ വീഡിയോയിൽ പറയണുണ്ടായിരുന്നു, എന്താണ് ദൈവം സഹായിച്ചൊന്നും പറ്റിയില്ലെങ്കിൽ എന്താണ് ഇനി അങ്ങോട്ട് ഞാൻ ബ്ലോഗ് കണ്ടിന്യൂ ചെയ്യുമെന്ന് പറഞ്ഞ മൂന്നിൻ്റെ അന്ന് ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള വാറ്, I mean അതിന് മുന്നേ ഉണ്ടായിരുന്നു വാറ്, വാറല്ല, ഈ ഇതേ കണക്കുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അത് കയറി അങ്ങ് കടുത്തു. സോ എന്തുവാണ് ഇവിടെയുള്ള മിക്ക ടൂറിസ്റ്റ് പ്ലേസും അടയ്ക്കുമെന്ന് പറയണു. അതേ കണക്ക് തന്നെ ഇപ്പൊ വീട്ടുകാർക്കൊക്കെ അത്യാവശ്യം നല്ല പേടിയായിട്ടുണ്ട്. ഞാൻ നിൽക്കണ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇപ്പൊ ഇവിടെ നിൽക്കുന്ന, ഞാൻ ഇപ്പൊ കറക്റ്റ് ലൊക്കേഷൻ എന്ന് വെച്ചാൽ ഞാൻ ഗുരുഗ്രാമിലാണ്. ഈ ഡൽഹിയിൽ മൊത്തം ഒന്ന് കവർ ചെയ്ത് വീഡിയോ എടുക്കാന്നൊക്കെ വിചാരിച്ചത്. അപ്പോൾ മിക്ക ടൂറിസ്റ്റ് പ്ലേസുകളും ക്ലോസ് ചെയ്തു എന്ന് ചെയ്യും ചെയ്യൂല എന്നൊക്കെ ഉള്ള റൂമർ കേൾക്കണുണ്ട്. മേ ബി അതുകൊണ്ട് ചിലപ്പോ ഒന്ന് ഷോർട്ട് ആവാം. എനിവേ എന്തെങ്കിലുമൊക്കെ ആഗ്രഹമൊക്കെ പറക്കി ഞാൻ കണ്ടന്റ് എടുക്കും. അപ്പൊ നിങ്ങൾ ഇത് കാണുന്നവര് പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേ കണക്ക് എനിക്കറിയാം തൊണ്ണൂറ് ശതമാനം എനിക്ക് പരിചയമുള്ള ആൾക്കാരായിരിക്കും ഇത് കാണുന്നത്. അതുകൊണ്ട് ദൈവത്തോർത്ത് ഒന്ന് ഷെയർ ഒക്കെ ചെയ്ത് നാലാളെ കാണിച്ച് നാലാളെ കാണിച്ച് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒരു കുറച്ച് സബ്സ്ക്രൈബർ കൗണ്ടൊക്കെ കൂടി ഞാൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പൊ thank you, thanks for watching, bye bye.